കേരള രാഷ്ട്രീയത്തിലെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന പോരാളിയാണ് K Muraleedharan. C P I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ഓരോ പ്രസ്താവനയും മുരളീധരൻ നേരിടുന്നത് രൂക്ഷമായ പരിഹാസങ്ങളിലൂടെയാണ്. ഏറ്റവും ഒടുവിലായിട്ട് നടന്ന ഒരു വാർത്താ സമ്മേളനത്തിൽ മുരളീധരൻ പറഞ്ഞത്, രാഷ്ട്രീയത്തിൽ നല്ല ടെൻഷൻ അനുഭവപ്പെടുമ്പോൾ എം വി ഗോവിന്ദന്റെ രണ്ട് മൂന്ന് ഡയലോഗുകൾ കേട്ടാൽ മതിയെന്നാണ്. അത് കേട്ടാൽ നമുക്ക് നല്ല സുഖം കിട്ടുമെന്നും മനസ്സ് തുറന്ന് ചിരിക്കാൻ കഴിയുമെന്നുമാണ് മുരളീധരന്റെ പരിഹാസം. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നൂറ് സീറ്റിൽ പൊട്ടുമെന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. അതിനാണ് മുരളീധരൻ ഇങ്ങനെ തിരിച്ചടിക്കുന്നതും. മാഷ് ഉദ്ദേശിച്ചത് എൽ ഡി എഫിന്റെ കാര്യമാണെന്നും തെറ്റായി യു ഡി എഫിന്റെ പേര് പറഞ്ഞു പോയതായിരിക്കുമെന്നുമാണ് മുരളീധരൻ പറഞ്ഞത്. ഗോവിന്ദൻ മാഷ പച്ചക്കള്ളം പ്രചരിപ്പിക്കുകയാണെന്നും അദ്ദേഹം പരിഹസിച്ചു. എം വി ഗോവിന്ദന്റെ പല പ്രസ്താവനകളെയും മുൻനിർത്തി മുരളീധരൻ മുൻപ് നടത്തിയ മറ്റൊരു പരിഹാസം അദ്ദേഹം ഒരു ക്രാഫ്റ്റ് മാഷാണ് എന്നായിരുന്നു. കണക്കുകൾ നിരത്തി സംസാരിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നത് വെറുതെയാണെന്നും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ഇത്തരം ക്രാഫ്റ്റുകൾ ഉപയോഗിക്കുന്നതെന്നും അദ്ദേഹം പറയുകയായിരുന്നു. അന്തർധാരകളും ഡയലോഗുകളും സി പി ഐ എമ്മും ബി ജെ പിയും തമ്മിൽ രഹസ്യധാരണയുണ്ട് എന്നത് മുരളീധരൻ സ്ഥിരം ആരോപണമാണ്. ഗോവിന്ദൻ മാഷ് ഓരോ ദിവസം ഓരോ ന്യായീകരണങ്ങളുമായി വരുമ്പോൾ ഇതൊക്കെ കേൾക്കാൻ നല്ല രസമാണ് എന്ന മട്ടിലാണ് മുരളീധരൻ പ്രതികരിക്കാറുള്ളത്. ചുരുക്കത്തിൽ കെ മുരളീധരനെ സംബന്ധിച്ചിടത്തോളം എം വി ഗോവിന്ദന്റെ പ്രസംഗങ്ങൾ വെറുമൊരു രാഷ്ട്രീയ പ്രസ്താവനയല്ല, മറിച്ച് തനിക്ക് കളിയാക്കാനുള്ള വിഭവങ്ങളായിട്ടാണ് അയാൾ കാണുന്നത്. സി പി എമ്മിന്റെ ജാഥകളെയും ന്യായീകരണങ്ങളെയും ഹാസ്യത്തിൽ പൊതിഞ്ഞ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ മുരളീധരൻ വിജയിക്കാറുണ്ട്. പൊതുമധ്യേ ഗോവിന്ദൻ മാഷിനെ കൊണ്ട് ഇക്ഷ വരപ്പിക്കാനുള്ള മുരളീധരന്റെ ആ പുതിയ വീഡിയോയിലേക്ക് പോകാം.
ഗോവിന്ദൻ മാഷ് ഞാൻ പറഞ്ഞില്ല, ഗോവിന്ദൻ മാഷ് ഇടയ്ക്കിടയ്ക്ക് തമാശ പറയുന്നതാണ്. നമുക്ക് ഈ രാഷ്ട്രീയത്തിലെ ടെൻഷൻ വരുമ്പോൾ ഗോവിന്ദൻ മാഷ് രണ്ട് മൂന്ന് ഡയലോഗുകൾ കേട്ടാൽ നമുക്ക് നല്ലൊരു സുഖമാണ്, ഒന്ന് മനസ്സ് തുറന്ന് ചിരിക്കാൻ. അപ്പോൾ അങ്ങനത്തെയാണ്. കാരണം നൂറ് സീറ്റിൽ പൊട്ടെന്ന് പറഞ്ഞ യു ഡി എഫ് അല്ല, എൽ ഡി എഫ് പൊട്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. സീറ്റ് ചർച്ചയിൽ ഇതുവരെയായിട്ട് ഒരു ചർച്ചയും നടന്നിട്ടില്ല. അത് ഈ മാസം പതിനഞ്ചാം തീയതിയോടുകൂടെ തന്നെ ആ കാര്യത്തിൽ ഒരു ധാരണയിലെത്താൻ കഴിയും. അതിന് പുറമെ പാർട്ടി പ്രഖ്യാപിച്ച സമരപരിപാടികളുണ്ട്. ഇപ്പോൾ പതി പന്ത്രണ്ട് അല്ല പതിമൂന്നും പതിനാലും ഈ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ പേര് മാറ്റിയതിനെതിരായിട്ടുള്ള, അതിൻ്റെ നിയമാവലി മാറ്റിയതിനെതിരായിട്ടുള്ള രാപ്പകൽ സമരം പതിമൂന്ന് പതിനാല് തീയതികളിലായിട്ട് തിരുവനന്തപുരത്ത് നടക്കുകയാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ സെക്രട്ടേറിയറ്റ് മാർച്ചും കലക്ട്രേറ്റ് മാർച്ചുകളുണ്ട്. ഈ രണ്ട് സമരപരിപാടികൾ പാർട്ടി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതോടൊപ്പം ഫെബ്രുവരി ആറ് മുതൽ പ്രതിപക്ഷ നേതാവിൻ്റെ വാഹന പ്രചരണ ജാഥ, കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെയുള്ള ജാഥ, ഇതൊക്കെ ഇന്നലെ നടന്ന ക്യാമ്പിൽ ഞങ്ങൾ തീരുമാനമെടുത്താണ്. യു കഴിഞ്ഞ യു ഡി എഫ് യോഗം തന്നെ കാസർഗോഡ് തിരുവനന്തപുരം മാർച്ചിൻ്റെ കാര്യം വന്ന് മറ്റേ വാഹന പ്രചരണ ജാഥയുടെ കഴിഞ്ഞ യു ഡി എഫ് യോഗത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ ടൈം ടേബിൾ ഇട്ട് പോവാണ്. അതോടൊപ്പം തന്നെ വളരെ പ്രധാനമായിട്ടുള്ള കാര്യം എസ് ഐ ആറിൻ്റെ വിഷയമാണ്. കാരണം ഒരുപാട് പരാതികൾ എല്ലായിടത്തും ഉണ്ട്. പല കഴിഞ്ഞ അസംബ്ലിയിൽ വോട്ട് ചെയ്ത പലരുടെയും വോട്ട് പുതിയതായിട്ട് ചേർത്തിട്ടില്ല. ചേർക്കുന്ന വോട്ടുകൾക്ക് തന്നെ കരട് വോട്ടർ പട്ടികയെക്കുറിച്ച് തന്നെ ഒരുപാട് ആക്ഷേപങ്ങൾ, അത് ചേർക്കാൻ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന തടസ്സങ്ങൾ. അതുകൊണ്ടാണ് സീനിയർ നേതാക്കന്മാർക്ക് തന്നെ ജില്ലകളിൽ ചാർജ് കൊടുത്തുകൊണ്ട് എസ് ഐ ആറിൻ്റെ പ്രവർത്തനം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനും ഈ മാസം തന്നെ അതിൻ്റെ പ്രക്രിയ പൂർത്തിയാക്കാനും പാർട്ടി നിർദ്ദേശിച്ചിട്ടുണ്ട്. അതായത് ഫെബ്രുവരിയിൽ വോട്ടർ പട്ടികയുടെ ഫൈനൽ പട്ടിക വരും വരുന്നതിന് മുമ്പ് തന്നെ ചേർക്കേണ്ട വോട്ടുകളൊക്കെ ചേർക്കണം എന്നുള്ളൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അജണ്ട ഈ രണ്ട് ദിവസത്തെ ക്യാമ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അതായിരുന്നു. പിന്നെ രണ്ട് ശത്രു രണ്ട് രാഷ്ട്രീയ എതിരാളികളുണ്ട് തവണ, മാർക്സിസ്റ്റ് പാർട്ടിയും ബി ജെ പിയും. അവർ തമ്മിൽ തന്നെ അന്തർധാരകളുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ശക്തമായ പ്രവർത്തനങ്ങളുമായിട്ട് നീങ്ങണമെന്നാണ് ഇന്നലെയും മിനിഞ്ഞാന്നുള്ള ക്യാമ്പിൽ ഞങ്ങൾ എടുത്തിട്ടുള്ള തീരുമാനം.
ഈ നൂറ് സീറ്റിലും കോൺഗ്രസ് പൊട്ടുമെന്നുള്ള പരിഹാസമൊക്കെയാണ് എം വി ഗോവിന്ദൻ അടക്കമുള്ള സി പി എം നേതാക്കൾ.
ഗോവിന്ദൻ മാഷ് ഞാൻ പറഞ്ഞില്ല, ഗോവിന്ദൻ മാഷ് ഇടയ്ക്കിടയ്ക്ക് തമാശ പറയുന്നതാണ്. നമുക്ക് ഈ രാഷ്ട്രീയത്തിലെ ടെൻഷൻ വരുമ്പോൾ ഗോവിന്ദൻ മാഷ് രണ്ട് മൂന്ന് ഡയലോഗുകൾ കേട്ടാൽ നമുക്ക് നല്ലൊരു സുഖമാണ് ഒന്ന് മനസ്സ് തുറന്ന് ചിരിക്കാൻ. അപ്പോൾ അങ്ങനത്തെയാണ്. കാരണം നൂറ് സീറ്റിൽ പൊട്ടെന്ന് പറഞ്ഞ യു ഡി എഫ് അല്ല, എൽ ഡി എഫ് പൊട്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്.